നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. പത്തനംതിട്ടയുടെ രാഷ്ട്രീയ കാലാവസ്ഥ മാറുകയാണ്. പാർലമെന്റ് തെരഞ്ഞെടുപ്പിൻ്റെ ചൂട് നിറഞ്ഞിരിക്കുകയാണ് പത്തനംതിട്ടയിൽ. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ സംസ്ഥാനത്ത് ശക്തമായ ത്രികോണ മത്സരം നടന്ന മണ്ഡലങ്ങളിലൊന്നാണ് പത്തനംതിട്ട. ഇത്തവണയും പോരാട്ടം തിളച്ചു മറിയുമെന്നാണ് സൂചന. മൂന്ന് മുന്നണികളും നില ഒരുക്കുകയാണ്. തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനത്തിന് മുൻപേ സ്ഥാനാർത്ഥികൾ ആരൊക്കെയാവും എന്ന് വോട്ടർമാരിൽ ധാരണ പരന്നിട്ടുണ്ട്. തന്ത്രങ്ങൾ ഏത് നിമിഷവും മാറാമെന്നതുകൊണ്ട് സ്ഥാനാർത്ഥികളുടെ കാര്യത്തിൽ അന്തിമ വാക്കായിട്ടില്ല. കോട്ടയം ജില്ലയിലെ പൂഞ്ഞാർ, കാഞ്ഞിരപ്പള്ളി, പത്തനംതിട്ടയിലെ ആറന്മുള, കോന്നി, റാന്നി, തിരുവല്ല, അടൂർ എന്നീ 5 നിയമസഭാ മണ്ഡലങ്ങൾ ചേരുന്നതാണ് പത്തനംതിട്ട പാർലമെൻറ്റ് മണ്ഡലം. UDFിൽ കോൺഗ്രസിൻ്റെ സീറ്റാണ് പത്തനംതിട്ട. മണ്ഡലം രൂപീകരിച്ച 2009 മുതൽ നടന്ന 3 തെരഞ്ഞെടുപ്പിലും ആന്റോ ആന്റണിയാണ് വിജയക്കൊടി നാട്ടിയത്. എതിരാളികൾ ഉയർത്തിയ വെല്ലുവിളി ചെറുതല്ല. LDFിൽ CPMൻ്റെയും NDAയിൽ BJPയുടെയും കരുത്ത് കണ്ട മണ്ഡലമാണിത്. ഹാട്രിക് നേട്ടവുമായി പാർലമെന്റിലെത്തിയ ആന്റോ ആന്റണി നാലാമതും മത്സരിക്കുമെന്ന സൂചന ശക്തമാണ്. ആദ്യ തവണത്തെ പോലെ ഈസി വാക്ക് ഓവർ ആയിരുന്നില്ല തുടർന്നുള്ള 2 തെരഞ്ഞെടുപ്പുകളിൽ. കാരണം ഓരോ തെരഞ്ഞെടുപ്പ് കഴിയുമ്പോഴും BJP മണ്ഡലത്തിൽ ശക്തമായി കൊണ്ടിരിക്കുകയാണ്. 2009 1 ലക്ഷത്തിലേറെ വോട്ടുകളായിരുന്നു ഭൂരിപക്ഷം. CPMിലെ K അനന്തഗോപനായിരുന്നു പ്രധാന എതിരാളി. 2014 വന്നിട്ട് ആന്റോയുടെ ഭൂരിപക്ഷം 60,000-ൽ താഴെയായി കുറഞ്ഞു. ആദ്യ തെരഞ്ഞെടുപ്പിൽ ആന്റോ ആന്റണിയുടെ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിൻ്റെ ആസൂത്രകനായിരുന്ന ഫിലിപ്പോസ് തോമസ് രണ്ടാം വട്ടം എതിരാളിയായി. മുൻ DCC പ്രസിഡന്റും KPCC നിർവാഹക സമിതി അംഗവുമായിരുന്ന ഫിലിപ്പോസിന് കോൺഗ്രസിൻ്റെ ശക്തിയും ദൗർബല്യവും നന്നായിട്ടറിയാം. ആന്റോ ആന്റണിയുടെ ഭൂരിപക്ഷം കുറയ്ക്കാൻ ഇടത് സ്വതന്ത്രനായി മത്സരിച്ച ഫിലിപ്പോസിലൂടെ കഴിഞ്ഞത് ഇടത് മുന്നണിക്ക് നേട്ടമായി. NDA യുവസ്ഥാനാർത്ഥി MD Ramesh അവരുടെ വോട്ട് ശതമാനം ഗണ്യമായി വർദ്ധിപ്പിച്ചു. ശബരിമല വിഷയം വലിയ പ്രചാരണമായി മാറിയ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിലാണ് പത്തനംതിട്ട മണ്ഡലം ശക്തമായ പോരാട്ടത്തിന് സാക്ഷ്യം വഹിച്ചതും ഒപ്പം പത്തനംതിട്ട മണ്ഡലം അറിയപ്പെടാൻ തുടങ്ങിയതും. ഇടത് സ്ഥാനാർത്ഥി വീണ ജോർജും NDA സ്ഥാനാർത്ഥി BJP സംസ്ഥാന പ്രസിഡന്റ് K സുരേന്ദ്രനുമായിരുന്നു ആന്റോ ആന്റണിയുടെ എതിരാളികളെ. തിളച്ചുമറിഞ്ഞ പോരിൽ ആന്റോ മൂന്നാമതും തെരഞ്ഞെടുക്കപ്പെട്ടത് അരലക്ഷത്തിൽ താഴെ വോട്ടുകൾക്കാണ്. ശക്തമായ 2 എതിരാളികളെ പിന്നിലാക്കി ആന്റോ നേടിയ വിജയത്തിന് തിളക്കമേറെയായിരുന്നു.
മണ്ഡലത്തിൽ MP നടത്തിയ വികസന പ്രവർത്തനങ്ങളും മതസാമുദായിക വോട്ട് ബാങ്കും UDFിനെ തുണച്ചു. കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് ഇടതുമുന്നണിക്കും NDAക്കും വലിയ ആത്മവിശ്വാസം നൽകി. ഇത്തവണ ശക്തനായ സ്ഥാനാർത്ഥിയെ നിർത്തിയാൽ വിജയിക്കാമെന്ന പ്രതീക്ഷ ഇടതുമുന്നണിക്കുണ്ട്. കോട്ടയം മണ്ഡലം കേരള കോൺഗ്രസ് ജോസഫ് വിഭാഗത്തിൽ നിന്ന് കോൺഗ്രസ് ഏറ്റെടുക്കണമെന്ന ആവശ്യമുയർന്നിട്ടുണ്ട്. പകരം കേരള കോൺഗ്രസിന് പത്തനംതിട്ട സീറ്റ് നൽകാമെന്ന അഭിപ്രായം കോൺഗ്രസിൽ ഒരു വിഭാഗത്തിനുണ്ട്. സീറ്റ് പരസ്പരം വെച്ചുമാറിയാൽ ആന്റോ ആന്റണി കോട്ടയത്തേക്ക് കളം മാറിയേക്കും. കേരള കോൺഗ്രസ് മത്സരിക്കുകയാണെങ്കിൽ സംസ്ഥാന നേതാവിനെ രംഗത്തിറക്കും. ക്രിസ്ത്യൻ വോട്ടുകൾ നിർണായകമായ മണ്ഡലത്തിൽ ഇടതുമുന്നണി പരിഗണിക്കുന്നത് മുൻ മന്ത്രി തോമസ് ഐസക്കിനെയും മുൻ MLA റാന്നിയിലെ രാജു എബ്രഹാമിനെയുമാണ്. CPM-ലെ പത്തനംതിട്ടയുടെ ചുമതലയുള്ള കേന്ദ്ര കമ്മിറ്റി അംഗമാണ് തോമസ് ഐസക്. പ്രവാസികളേറെയുള്ള ജില്ലയിൽ പ്രവാസി മലയാളി സംഗമം നടത്തിയ ഐസക് മണ്ഡലത്തിൽ ചുവടുറപ്പിച്ചിട്ടുണ്ട്. കിഫ്ബി മസാല ബോണ്ട് വിവാദത്തിൽ ED അന്വേഷണത്തിന്റെ ഭാഗമായി ചോദ്യം ചെയ്യലിന് ഹാജരാകാൻ അദ്ദേഹത്തിന് 2 തവണ നോട്ടീസ് ലഭിച്ചിട്ടുണ്ട്. നോട്ടീസിനെതിരെ ഹൈക്കോടതിയെ സമീപിച്ചിരിക്കുകയാണ് അദ്ദേഹം. ED കുരുക്കുമുറുക്കിയാൽ തോമസ് ഐസക്കിന് പകരം രാജു എബ്രഹാമിനെ കളത്തിലിറക്കാനാണ് CPM-ൽ ആലോചന. റാന്നിയിൽ നിന്ന് തുടർച്ചയായി 5 തവണ MLA ആയ രാജു എബ്രഹാം പാർട്ടിയുടെ ജനകീയ മുഖമാണ്. റാന്നിയിലെ ജ്യോതി ബസു എന്നാണ് അറിയപ്പെടുന്നത്. ക്രൈസ്തവ വോട്ടുകളെ ക്രോഡീകരിച്ച് ഇടതുമുന്നണിക്കൊപ്പമാക്കാൻ ഒന്നുകിൽ തോമസ് ഐസക് അല്ലെങ്കിൽ രാജു എബ്രഹാം എന്നാണ് CPM ആലോചിക്കുന്നത്. അതേസമയം ഓർത്തഡോക്സ് യാക്കോബായ സഭകൾ തമ്മിലുള്ള തർക്കങ്ങളിൽ സർക്കാർ സ്വീകരിക്കുന്ന നിലപാടുകളിൽ ഓർത്തഡോക്സ് വിഭാഗത്തിന് കടുത്ത അതൃപ്തിയുണ്ട്. തെരഞ്ഞെടുപ്പിൽ ഓർത്തഡോക്സ് നിലപാടെതിരായാൽ മണ്ഡലത്തിലെ മറ്റ് സ്വാധീന ശക്തികളായ കത്തോലിക്ക വിഭാഗങ്ങളെ ഒപ്പം ചേർക്കാനാകും CPM നീക്കം. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ 3 ലക്ഷത്തോളം വോട്ടുകൾ നേടിയ BJP ഇത്തവണ ശക്തനായ സ്ഥാനാർത്ഥിയെ തിരയുന്നതിനിടെയാണ് പൂഞ്ഞാർ മുൻ MLA PC George BJPയിൽ ചേർന്നത്. ഏറെക്കാലമായി NDAയിൽ BJPയുടെ സഖ്യകക്ഷിയായി തുടരുകയായിരുന്ന ജനപക്ഷം പാർട്ടിയുമായിട്ടാണ് അദ്ദേഹം BJPയിൽ ലയിച്ചത്. പൂഞ്ഞാർ, കാഞ്ഞിരപ്പള്ളി നിയമസഭാ മണ്ഡലങ്ങളിൽ ജനകീയ അടിത്തറയുള്ള ജനപക്ഷത്തിന് പത്തനംതിട്ടയിൽ കാര്യമായ വേരോട്ടമില്ലെങ്കിലും ക്രൈസ്തവ സഭകളിലുള്ള ജോർജിൻ്റെ സ്വാധീനം NDAക്ക് ഗുണം ചെയ്യുമെന്നാണ് BJPയുടെ പ്രതീക്ഷ. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ശബരിമല വിഷയം ഉയർത്തിയുള്ള വൈകാരിക പ്രചരണമാണ് BJPക്ക് വൻ മുന്നേറ്റമുണ്ടാക്കിയത്. 2014-ൽ MT Ramesh നേടിയ 1.5 ലക്ഷത്തോളം വോട്ടുകളുടെ അടിത്തറയിൽ നിന്നാണ് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ BJP ഉയർന്നത്. ഇത്തവണ 2 ലക്ഷത്തിനടുത്ത അടിസ്ഥാന വോട്ടുകൾ കണക്കാക്കിയാകും BJP പ്രചാരണം കൊഴുപ്പിക്കുക. മൂന്ന് മുന്നണികളുടെയും സ്ഥാനാർത്ഥികൾ ക്രൈസ്തവരായാൽ സമുദായ വോട്ടുകൾ മൂന്നായി ഭിന്നിക്കുമെന്നാണ് BJPയുടെ ധാരണ. അടിസ്ഥാന ഹൈന്ദവ വോട്ടുകൾക്കൊപ്പം ക്രിസ്ത്യൻ വോട്ടുകളും മോദി ഭരണത്തിന്റെ മികവിലൂടെ ലഭിക്കുന്ന വോട്ടുകളും കൂടി ചേർന്നാൽ വിജയസാധ്യത എന്നാണ് BJP ക്യാമ്പിന്റെ വിലയിരുത്തൽ.